നരികുളത്തിൻ്റെ കുറുക്ക് വഴി. മോൺസിഞ്ഞോർ നരികുളം, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികൻ, ഒത്തുതീർപ്പിലെ ഉതപ്പുകൾ, കുർബാന ഏകീകരണത്തിലെ നാൾവഴിയും കാണാച്ചരടുകളും എന്ന ഗ്രന്ഥം, അതിൻ്റെ ഒരു പരസ്യം പോലെ അല്ലെങ്കിൽ അതിലെന്താണുള്ളത് എന്ന് പല വീഡിയോയിലായിട്ട് ഏകം ചാനൽ പ്രക്ഷേപണം ചെയ്തിരുന്നു. നരികുളച്ചൻ തന്നെയാണ് ആ പുസ്തകം പരിചയപ്പെടുത്തിയത്. അതിൻ്റെ സമർപ്പണം, ആ പുസ്തകത്തിൻ്റെ സമർപ്പണം അതിങ്ങനെയാണ്. ഈ ഗ്രന്ഥത്തിൻ്റെ സമർപ്പണം തന്നെ വികാരനിർഭരമാണ് എന്ന് പറഞ്ഞിട്ടാണ് ആ വീഡിയോയിൽ പറയുന്നത്. ഈ ഗ്രന്ഥത്തിൻ്റെ സമർപ്പണം തന്നെ വികാരനിർഭരമാണ്. എന്താണ് ഈ വികാരനിർഭരമായ സമർപ്പണം? ഒറ്റപ്പെടലിൻ്റെ സഹനങ്ങൾക്കിടയിൽ വിമതരും വഴി പിഴച്ചവരുമെന്ന് അടിസ്ഥാനരഹിതമായി വിധിക്കപ്പെട്ടപ്പോഴും ദൈവദത്തമായ അധികാരം ദുരുപയോഗിക്കപ്പെട്ടപ്പോഴും ശീശ്മക്കാരും പാഷാണ്ഡികളുമായി ആക്ഷേപിക്കപ്പെട്ടപ്പോഴും സഭയിലെ അർഹതപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടപ്പോഴും 2 ഡസനോളം സൈബർ ഇടങ്ങൾ അകാരണമായി ആക്രമിച്ചപ്പോഴും സത്യവും നീതിയും ഒരിക്കൽ ജയിക്കുമെന്ന പ്രതീക്ഷയിൽ കുതിച്ചും കിതച്ചും ഒറ്റക്കെട്ടായി അഭിമുഖീകരിച്ച എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തൻ്റെ സഹവൈദികർക്കും ഡീക്കന്മാർക്കും സ്വകാര്യമായി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഏതാനും മെത്രാന്മാർക്കും അതിലേറെ വൈദികർക്കും ഈ പുസ്തകം സാദരം സമർപ്പിച്ചിരിക്കുന്നു. നമുക്കിതിലത്തെ ചില കാര്യങ്ങളൊന്ന് പരിശോധിക്കാം. കുർബാന ഏകീകരണത്തിലെ നാൾവഴി എന്നാണ് പുസ്തകത്തിൻ്റെ ഉപശീർഷകം, സബ് ടൈറ്റിൽ. കുർബാന ഏകീകരണത്തിലെ നാൾവഴി. ഈ പ്രയോഗത്തോട്, നാൾവഴി എന്ന പ്രയോഗത്തോട് കൂറ് പുലർത്താൻ ഫാദർ നരികുളം ഒട്ടും മനസ്സിരുത്തിയില്ല. ഒട്ടും. തൻ്റെ നിഗൂഢ പദ്ധതിയെ ന്യായവൽക്കരിക്കാൻ അതിന് പറ്റിയ തീയതികൾ, സംഭവങ്ങൾ, വത്സരങ്ങൾ മാത്രം ബോധപൂർവം തെരഞ്ഞെടുത്തിരിക്കുന്നു. വളരെ പ്രസക്തമായ സംഭവങ്ങളും വത്സരങ്ങളും തീയതികളും മനഃപൂർവ്വം വിട്ടുകളഞ്ഞിരിക്കുന്നു. എന്നിട്ട് അതിനെ നാൾവഴി എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുമോ? നാൾവഴിയാകുമ്പോൾ പ്രധാനപ്പെട്ട എല്ലാ സംഗതികളും വേണ്ടേ? എൻ്റെ ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും വീഡിയോ നിങ്ങൾ കണ്ടു കാണും. ഞാൻ കൃത്യമായി ഇതിൻ്റെ രേഖകൾ സഹിതം നാൾവഴികൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരുന്നു. ആ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ വിട്ടുകളഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് ഈ കുർബാന ഏകീകരണത്തിൽ നാൾവഴികളെന്ന് പറഞ്ഞിട്ട് നാൾവഴിയിൽ, അതായത് ക്രോണോളജിക്കൽ കലണ്ടർ അനുസരിച്ചുള്ള ആ സംഭവങ്ങളുടെ തനിക്ക് ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ തൻ്റെ പദ്ധതിക്ക്, നിഗൂഢ പദ്ധതിക്ക് ചേരുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തൊക്കെ വിട്ടുകളയുക.
അതൊരു ന്യായമുള്ള സംഗതിയാണോ? സത്യസന്ധത ഇല്ലാത്ത, സത്യനിഷ്ഠയില്ലാത്ത ഒരു രീതിയായി പോയില്ലേ? അതുകൊണ്ട് ഇതിനെ ഏകീകരണത്തിൽ നാൾ വഴി എന്നല്ല വിളിക്കേണ്ടത്, പുസ്തകമെഴുത്തിലെ കുറുക്കുവഴികൾ എന്നാണ്. അങ്ങനെയാണ് നരികുളത്തിൻ്റെ കുറുക്കുവഴികൾ എന്നാണ് ഇതിനെ ചിഹ്നപ്പെടുത്തേണ്ടത്, അല്ലാതെ ഏകീകരണത്തിന്റെ നാൾ വഴികൾ എന്നല്ല. പിന്നെ ഒറ്റപ്പെടലിൻ്റെ സഹനങ്ങൾക്കിടയിൽ, അങ്ങനെയാണ് വികാരനിർഭരമായ സമർപ്പണം ആരംഭിക്കുന്നത്. ഒറ്റപ്പെടലിൻ്റെ സഹനങ്ങൾക്കിടയിൽ. അങ്ങനെയല്ലല്ലോ ഞങ്ങൾ കേട്ടിരുന്നത് നരികുളച്ചോ. ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഞങ്ങളെ തകർക്കാൻ കഴിയില്ല എന്നാണ് നാഴേക്ക് 40 നേരവും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നതും പ്രചരിപ്പിച്ചു കൊണ്ടിരുന്നതും. പിന്നെ എങ്ങനെയാണ് ഈ ഒറ്റപ്പെടലായത്? ഒറ്റക്കെട്ടല്ലേ? വാസ്തവത്തിൽ പറയേണ്ടത് ഒറ്റപ്പെടലിൻ്റെ സഹനങ്ങൾക്കിടയിൽ എന്നല്ല, ഒറ്റിക്കൊടുത്തതിൻ്റെ മനസാക്ഷിക്കുത്ത് എന്നാണ്. കർത്താവിനെയും കർത്താവിൻ്റെ സഭയെയും സുറിയാനി സഭയെയും ഒറ്റിക്കൊടുക്കുകയാണ് ചെയ്തത്. ഒറ്റപ്പെടുത്തലിൻ്റെ സഹനങ്ങളല്ല ഇത്. നിങ്ങൾ ഒറ്റക്കെട്ടായി കർത്താവിനെ ഒറ്റിക്കൊടുക്കുകയാണ് ചെയ്തത്. കർത്താവിൻ്റെ സുറിയാനി സഭയെ ഒറ്റിക്കൊടുക്കുകയാണ് ചെയ്തത്. അതിൻ്റെ മനസാക്ഷിക്കുത്താണ് നിങ്ങൾ അനുഭവിക്കുന്നത്. നരികുളമച്ചൻ്റെ നേതൃത്വത്തിൽ വെറും സ്വാർത്ഥപരമായ നേട്ടത്തിന് വേണ്ടി യൂദാസ് കർത്താവിന് ഒറ്റിക്കൊടുത്തത് ഇല്ലേ, 30 വെള്ളിക്കാശ്. അതുപോലെ സുറിയാനി സഭയെ ഒറ്റിയവരാണ് നിങ്ങൾ. അത് നിങ്ങളുടെ മനസാക്ഷിയിൽ, ആ മനസാക്ഷി ഉണ്ടെങ്കിൽ കുറ്റബോധമായി കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. അതുകൊണ്ട് ഇത് ഒറ്റപ്പെടലിൻ്റെ സഹനമല്ല, ഒറ്റിക്കൊടുത്തതിൻ്റെ മനസാക്ഷിക്കുത്താണ്, കുറ്റബോധമാണ്. വിമതരും, അടുത്ത വരി, വിമതരും വഴിപിഴച്ചവരുമെന്ന് അടിസ്ഥാനരഹിതമായി വിധിക്കപ്പെട്ടപ്പോഴും, ആ വാചകം ശരിയല്ലല്ലോ നരികുളച്ചോ. അടിസ്ഥാനരഹിതമായിട്ടല്ലല്ലോ വിധിക്കപ്പെട്ടത്, തീർത്തും അടിസ്ഥാന അല്ലേ, അടിത്തറയുണ്ട് ഞങ്ങളുടെ ആരോപണങ്ങൾക്ക്. നിങ്ങളെ വിമതരെന്ന് വിളിക്കാൻ, വഴിപിഴച്ചവരെന്ന് വിളിക്കാൻ ധാരാളം തെളിവുകളുണ്ട്. ശരിക്കും നിങ്ങൾ വിമതരാണ്. മാർപ്പാപ്പിയെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് നുണ പറയുക, പ്രചരിപ്പിക്കുക, മാർപ്പാപ്പയ്ക്ക് തെറ്റിയെന്ന് യാതൊരു തെളിവോ സത്യമോ ഇല്ലാതെ ആരോപിക്കുക, സഭയിലെ ഏറ്റവും വലിയ കുറ്റകൃത്യമായ ആഭിചാര കുർബാന അർപ്പിക്കുക, അങ്ങനെ കർത്താവിനെ ഇന്നും ചമ്മട്ടി കൊണ്ട് അടിക്കുകയും മുൾമടി ധരിപ്പിക്കുകയും ചെയ്യുക, എന്നിട്ട് അതിനെ പിന്നെയും പിന്നെയും ന്യായവൽക്കരിച്ചു കൊണ്ടിരിക്കുക. മാർപ്പാപ്പയുടെ കത്തുകളോ സുറിയാനി സഭയുടെ സർക്കുലറുകളോ പള്ളികളിൽ വായിക്കാതെ പരസ്യമായി കത്തിക്കുക, അല്ലെങ്കിൽ ചവറ്റുകൊട്ടയിൽ എറിയുക.
സഭയുടെ കൂടെ നിൽക്കുന്ന അൽമായരെ ഭീഷണിപ്പെടുത്തുക, അവരുടെ ആത്മീയ കാര്യങ്ങൾ നടത്തി കൊടുക്കാതിരിക്കുക, ദേശരാഷ്ട്രത്തിലെ കോടതി വിധികളെ മാനിക്കാതിരിക്കുക, മെത്രാന്മാരെ കാല് തല്ലി ഓടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുക, സഭാതലവന്റെയും പൗരസ്ത്യ കാര്യാലയത്തിന്റെ തലവന്റെയും കോലം കത്തിക്കുക, ഇല്ലാത്തൊരു ഭൂമി കുംഭകോണ കേസ് ഉണ്ടാക്കി അത് കർദിനാൾ ആലഞ്ചേരിയുടെ തലയിൽ കെട്ടിവെക്കുക, പിന്നെ ഇല്ലാത്തൊരു റെസ്റ്റിറ്റ്യൂഷൻ, അത് ആലഞ്ചേരി പിതാവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലാത്തൊരു റെസ്റ്റിറ്റ്യൂഷൻ അദ്ദേഹത്തിന്റെ തലയിൽ കെട്ടിവെക്കുക. പിന്നെ ഇവയ്ക്ക് തെളിവുണ്ടാക്കാനായി, തെളിവുകളൊന്നുമില്ല വേറെ, വ്യാജരേഖ ചമയ്ക്കുക. ഇത്രയും കുറ്റങ്ങൾ പോരെ, പരസ്യ കുറ്റങ്ങൾ പോരെ നിങ്ങൾ വഴിപിഴച്ചവരാണെന്ന് തെളിയിക്കുക? ഇതെല്ലാം പരസ്യമായി നിങ്ങൾ ചെയ്തതാണ്. ഇത്രയും തെളിവുകളും കുറ്റങ്ങളും പോരെ നിങ്ങൾ വിമതരും വഴിപിഴച്ചവരുമാണ് എന്ന് തെളിയിക്കാൻ? പിന്നെ ദൈവദത്തമായ അധികാരം ദുരുപയോഗിക്കപ്പെട്ടപ്പോഴും, അതായത് സഭാ നേതൃത്വം ദൈവദത്തമായ അധികാരം ദുരുപയോഗിച്ചു എന്നാണ് പറയണേ. വാസ്തവത്തിൽ മറിച്ചാണ് 99% ആളുകൾക്കും വിശ്വാസം. അതായത് ദൈവദത്തമായ അധികാരം ആലഞ്ചേരി പിതാവ് ശരിയായി ഉപയോഗിച്ചില്ലെന്നാണ് 99% വിശ്വാസികളും വിചാരിക്കുന്നത്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നരികുളമച്ചൻ ഉൾപ്പെടെ പല വൈദികരും ഇന്ന് കത്തോലിക്ക സഭയിൽ ഉണ്ടാകുമായിരുന്നില്ല. മാത്രമല്ല, ആലഞ്ചേരി പിതാവിന് രാജിവെച്ച് പോകേണ്ടി വരുമായിരുന്നില്ല. ദൈവദത്തമായ അധികാരം ആലഞ്ചേരി പിതാവ് ശരിയായിട്ട് ഉപയോഗിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. അങ്ങനെ നിങ്ങളിൽ കുറെ പേരെങ്കിലും പുറത്താക്കുകയാണ് വേണ്ടിയിരുന്നത്. അത് ദൈവദത്തമായ അധികാരം അത് ഉപയോഗിച്ചില്ല. ഉപയോഗിക്കാതിരുന്ന കാരണം അദ്ദേഹത്തിന്റെ പിതൃവാത്സല്യം തന്നെയാണ്. ഇത്രമാത്രം അദ്ദേഹം ചെയ്യാത്ത കുറ്റങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ടും എന്നിട്ടും നിങ്ങളെ സഭയിൽ നിന്ന് പുറത്താക്കാനോ നിങ്ങളെ സഭയിൽ നിന്ന് വിട്ടുപോകുന്ന ആഗ്രഹിക്കാനോ അദ്ദേഹം തുനിഞ്ഞിട്ടില്ല. വാസ്തവത്തിൽ ദൈവദത്തമായ അധികാരം ഉപയോഗിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചിരുന്നത് തന്നെയാണ്. അതുകൊണ്ട് ദുരുപയോഗിക്കപ്പെടുകയല്ല ചെയ്തത്. ദൈവദത്തമായ അധികാരം ശരിക്കും ഉപയോഗിച്ചില്ല. ഇപ്പോഴും ഉപയോഗിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതേസമയം സഭാ നേതൃത്വം നിങ്ങളെ ചേർത്ത് പിടിക്കാനും പിതൃവാത്സല്യത്തോടെ കൂടെ കൊണ്ടുപോകാനും ആഗ്രഹിക്കുന്നു. അത് വാസ്തവത്തിൽ പൊതുസമൂഹത്തിൽ ഇടർച്ചയുണ്ടാക്കുന്നു, ഉതപ്പുണ്ടാക്കുന്നു. എങ്കിൽ പോലും സ്നേഹമാണ് അതിനേക്കാൾ വലുത്, ഏറ്റവും വലുതെന്നുള്ള മട്ടിലാണ് സഭാ നേതൃത്വം നടപടികൾ എടുക്കുന്നതിൽ സാവകാശമിട്ടത്. അത് ഞങ്ങൾക്കെല്ലാം ആക്ഷേപമുണ്ട് അക്കാര്യത്തിൽ. എങ്കിലും സഭാ നേതൃത്വത്തിന്റെ ആ നിയോഗത്തെ, ഉദ്ദേശശുദ്ധിയെ ഞങ്ങൾ ഒരിക്കലും ചോദ്യം ചെയ്യില്ല, ഒരിക്കലും ചോദ്യം ചെയ്യില്ല. അവരുടെ നടപടികൾ ചിലപ്പം വളരെ സാവകാശമായിരിക്കാം, ചിലപ്പോൾ തെറ്റിപ്പോകാം. അതൊക്കെ മാനുഷികമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. സഭാ നേതൃത്വത്തിന്റെ, അപ്പോഴും ഇപ്പോഴുമുള്ള സഭാ നേതൃത്വത്തിന്റെ ഉദ്ദേശശുദ്ധിയെ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല.
ശീശ്മക്കാരും പാഷാണ്ഡികളുമായി ആക്ഷേപിക്കപ്പെട്ടപ്പോഴും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ ശീശ്മയിലേക്ക് പോകുന്നുവെന്ന് ഞങ്ങളുടെ കത്തോലിക്ക സഭയുടെ തലവനായ മാർപ്പാപ്പ തന്നെയാണ് പരസ്യമായി പ്രഖ്യാപിച്ചത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ ശീശ്മയിലേക്ക് പോകുന്നുവെന്ന് ഞങ്ങളുടെ കത്തോലിക്ക സഭയുടെ, ആഗോള കത്തോലിക്ക സഭയുടെ തലവനായ മാർപ്പാപ്പ തന്നെയാണ് അതും പരസ്യമായി പ്രഖ്യാപിച്ചത്. അത് ആക്ഷേപമല്ല, സത്യമാണ്. നിങ്ങൾ ശീശ്മയിലാണ്, നിങ്ങൾ ശീശ്മയിലാണ്. അതുകൊണ്ടാണ് സഭ അംഗീകരിച്ചു തന്ന കുർബാന നിങ്ങൾ അർപ്പിക്കാത്തത്. ശീശ്മയിൽ അല്ലെങ്കിൽ നിങ്ങൾ കുർബാന അർപ്പിക്കുമായിരുന്നു. നിങ്ങൾ പെന്തക്കോസ്ത് ദൈവസഭക്കാരേക്കാൾ മോശം സ്ഥിതിയിലാണ്. പിന്നെ നിരീശ്വരവാദികളെ പോലെ മനുഷ്യനാണ് ദൈവമെന്ന് പഠിപ്പിക്കുന്നത് പാഷാണ്ഡതയല്ലേ? അപ്പൊ ശീശ്മക്കാരും പാഷാണ്ഡികളും അല്ലേ നിങ്ങൾ? ആണ്. ഇത് ആക്ഷേപമല്ല, സത്യമാണ്. സഭയിൽ അർഹതപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടപ്പോഴും, അതെനിക്ക് മുഴുവൻ അങ്ങ് മനസ്സിലായില്ല. നമുക്കങ്ങനെ അർഹതയുണ്ടോ സഭയിൽ ഇന്ന സ്ഥാനം കിട്ടാനും കിട്ടാതിരിക്കാനൊക്കെ? കത്തോലിക്ക സഭ ഒരു ആത്മീയ പ്രസ്ഥാനമാണെന്നല്ലേ നമ്മൾ കേട്ടിരിക്കുന്നതും വിശ്വസിക്കുന്നതും പഠിപ്പിക്കുന്നതും? അതുതന്നെയല്ലേ നമ്മുടെ അനുഭവം. അവിടെ ആർക്കാണ് ഏത് സ്ഥാനമാണ് അർഹതപ്പെട്ടത്? ഇങ്ങനെ ചിന്തിക്കുന്നതന്നെ അധപതിച്ച മനസ്സിന്റെ പ്രതിഫലനമല്ലേ? എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് സ്വന്തം കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരിക എന്ന വിളി കേട്ടിട്ടല്ലേ നമ്മളെല്ലാം സെമിനാരിൽ പോയതും വൈദികനായതും? എന്നിട്ട് അർഹതപ്പെട്ട സ്ഥാനങ്ങൾ കിട്ടിയില്ലെന്നും അവയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടെന്നും വിളിച്ചു പറയാൻ നിങ്ങൾക്ക് നാണം തോന്നുന്നില്ല അല്ലേ? കർത്താവാണ് പുരോഹിതന്മാരുടെ ഓഹരി എന്നല്ലേ ബൈബിള് പറയുന്നത്? ഓ, നിങ്ങൾക്ക് കർത്താവിനെ ഓഹരിയായി കിട്ടിയിട്ടില്ലല്ലോ. ഈ ആഭിചാര കുർബാനൊക്കെ ചൊല്ലുന്നതിന് കാരണം അതല്ലേ? അപ്പോൾ ഭൗതിക സ്ഥാനങ്ങൾ വേണ്ടി വരും. കർത്താവിനെ ഓഹരിയായി കിട്ടിയില്ലെങ്കിൽ ആ ശൂന്യത നികത്താൻ ചില സ്ഥാനമാനങ്ങളും ഒക്കെ വേണ്ടി വരും. അതാണ് നിങ്ങൾക്ക് അർഹതയുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നത്. കത്തോലിക്ക സഭയിൽ എനിക്ക് അർഹതപ്പെട്ട സ്ഥാനം, എനിക്ക് അർഹതപ്പെട്ട പദവി എന്നൊക്കെ പറയുന്നത് തീർത്തും ഭൗതികമായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. കർത്താവിൻ്റെ സഭയ്ക്കോ കർത്താവിനോ നിരക്കാത്തതാണ്, ദൈവത്തിന് നിരക്കാത്തതാണ് നിങ്ങൾ വിളിച്ചു പറയുന്നത്. 2 ഡസനോളം സൈബർ ഇടങ്ങൾ അകാരണമായി ആക്രമിച്ചപ്പോഴും അത് ഭയങ്കര തമാശയായി പോയി. 24 മണിക്കൂർ മേഘം സുബോധന മീഡിയയാണ് സുറിയാനി കത്തോലിക്ക സഭയെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതും നുണകള്, നുണകള് മാത്രം, നുണകള് മാത്രം, നുണകള്. ഒരു പ്രാവശ്യം പോലും അത് സത്യം പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, ഒരു പ്രാവശ്യം പോലും.
അത് സഭാവിരുദ്ധ ചാനലാണ്, ഏകം സുബോധനയൊക്കെ സഭാവിരുദ്ധ ചാനലാണ് എന്ന് പ്രഖ്യാപിക്കാൻ സുറിയാനി കൽദായ കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭ തയ്യാറാകണമെന്നാണ് ബഹുഭൂരിപക്ഷം ആളുകളും വിശ്വസിക്കുന്നത്. പിന്നെ സത്യദീപം എന്ന മാസികയിലൂടെ നിങ്ങൾ കത്തോലിക്ക സഭയെ സുറിയാനി സഭയ്ക്കെതിരെ ചൊരിഞ്ഞ ഈ ആക്ഷേപങ്ങൾക്കും പിന്നെന്താ പറയുക പരിഹാസങ്ങൾക്കും തെറ്റായ പ്രബോധനങ്ങൾക്കും കയ്യും കണക്കുമുണ്ടോ? സത്യദീപം എന്ന പേരും അസത്യം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മാസിക. അപ്പോ 24 മണിക്കൂറും ഈ ഏക മീഡിയയിൽ സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് എതിരാണ്. എന്നിട്ട് ഞങ്ങളാണോ നിങ്ങളെ ആക്രമിച്ചത്? നിങ്ങളല്ലേ സത്യസഭയെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. ഈ പുസ്തകത്തിന്റെ കാര്യം പറഞ്ഞു നുണയാണ് പറയുന്നത്. നുണയാണെന്ന് തെളിവുകളാണ് ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നും അതിന് തലേ ദിവസമൊക്കെ നൽകിയത്. മറിച്ചാണെങ്കിൽ നിങ്ങൾ തെളിയിക്കൂ. ഞാൻ പറഞ്ഞതിന് ഘടകവിരുദ്ധമായ നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ അത് ഹാജരാക്കൂ. ഞാൻ തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട്. സത്യവും നീതിയും ഒരിക്കൽ ജയിക്കുമെന്ന പ്രതീക്ഷയിൽ അത് നന്നായി, അത് ശരി തന്നെ. സത്യവും നീതിയും ഒരിക്കലല്ല, എപ്പോഴും ജയിക്കും, എപ്പോഴും ജയിക്കും. ജയിക്കുന്നതിന് സമയമൊക്കെ ഉണ്ട്. സത്യത്തിന് ധൃതിയില്ല, നീതിക്കൊന്നും ധൃതിയില്ല. സത്യം എപ്പോഴും ജയിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ നിങ്ങൾ സത്യത്തിന്റെ പക്ഷത്തോ നീതിയുടെ പക്ഷത്തോ അല്ലാത്തതിനാൽ നിങ്ങൾ പരാജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അനുദിമിഷം അനുനിമിഷം, അനുദിനം അനുനിമിഷം. സത്യവും നീതിയും ഒരിക്കൽ ജയിക്കും, ഒരിക്കലല്ല ജയിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ നിങ്ങൾ ജയിക്കില്ല. കാരണം നിങ്ങൾ സത്യത്തിന്റെ പക്ഷത്തുമല്ല, നീതിയുടെ പക്ഷത്തുമല്ല. കുതിച്ചും കിതച്ചും ഒറ്റക്കെട്ടായി അഭിമുഖീകരിച്ച നിങ്ങൾ കുതിക്കുന്നത് നരകത്തിലേക്കാണ്, കിതയ്ക്കുന്നത് ഒറ്റക്കെട്ടായിട്ടാണ്. ആ പൈശാചികെട്ട് പൊട്ടിച്ച് പുറത്തു വന്നവർ കിതയ്ക്കുന്നില്ലല്ലോ. നിങ്ങൾ ആ ഒറ്റക്കെട്ടിലുള്ളവരല്ലേ കിതയ്ക്കുന്നുള്ളൂ. അതാ പൈശാചിക കെട്ടിൽ ഒറ്റക്കെട്ട്, ആ പൈശാചിക കെട്ടായത് കൊണ്ടാണ്, ഒറ്റക്കെട്ടായത് കൊണ്ടാണ് നിങ്ങൾ കിതയ്ക്കുന്നത്. ആ പൈശാചിക ബന്ധനം പൊട്ടിച്ചിട്ട് പുറത്തു വന്നവർ കിതയ്ക്കുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ ഒറ്റക്കെട്ടിൽ നിൽക്കുന്ന, പൈശാചിക ബന്ധനം നിൽക്കുന്നവര് ആ കെട്ട് പൊട്ടിച്ച് പുറത്തേക്ക് വരിക. അവസാനത്തെ വരികൾ ഈ സമർപ്പണത്തിലെ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തന്റെ സഹവൈദികർക്കും ഡീക്കന്മാർക്കും സ്വകാര്യമായി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഏതാനും മെത്രാന്മാർക്കും അതിലേറെ വൈദികർക്കും ഈ പുസ്തകം സാദരം സമർപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെ ആദ്യമേ പറഞ്ഞത് തുറന്ന് പറഞ്ഞത് നന്നായി. കാരണം സഭാവിരുദ്ധരുടെ പക്ഷത്താണ് താനുമെന്ന് മോൺസിഞ്ഞോർ നരികുളം പരസ്യമായി അംഗീകരിച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നു. സഭാവിരുദ്ധരുടെ പക്ഷത്താണ് ഞാൻ, സഭാവിരുദ്ധർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നതും പുസ്തകം എഴുതിയതും, അവർക്കാണ് ഈ സമർപ്പണം എന്ന് തുറന്ന് പറഞ്ഞത് വളരെ ഗംഭീരം. സുറിയാനി സഭയുടെ ചരിത്രം എഴുതുമ്പോൾ ശീശ്മയിൽ പോയവരും പാഷാണ്ഡത എന്ന വേദവിപരീതം പഠിപ്പിച്ചവരും ആരൊക്കെയാണെന്ന് തെളിവുകളോടെ ഹാജരാക്കാൻ നരികുളച്ചന്റെ പുസ്തകം വളരെയധികം സഹായിക്കും. പിന്നെ സ്വകാര്യമായി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച മെത്രാന്മാര് അവരെയും ഈ തരത്തിൽ തന്നെ ചിഹ്നപ്പെടുത്തും ഇപ്പോഴും ചരിത്രവും. അപ്പൊ എന്തുമാത്രം നിങ്ങൾ തന്നെ ആലോചിക്കുക, എന്തുമാത്രം ഇരുണ്ട ഇരുണ്ട ലിപികൾ കൊണ്ടായിരിക്കും നിങ്ങൾ എഴുതപ്പെടുക എന്ന്. സുവർണ ലിപികൾ കൊണ്ടല്ല നിങ്ങൾ എഴുതപ്പെടുക, ഇരുണ്ട ലിപികൾ കൊണ്ടായിരിക്കും നിങ്ങൾ എഴുതപ്പെടുക. ഈ പുസ്തകത്തെക്കുറിച്ച് ഫാദർ നരികുളം വീഡിയോ സന്ദേശം വഴി വെളിപ്പെടുത്തിയ കാര്യങ്ങളെല്ലാം നുണയോ അസത്യമോ അർദ്ധസത്യമോ ആണെന്ന് തെളിവുകൾ സഹിതമാണ് ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സമർത്ഥിച്ചിട്ടുള്ളത്. നിങ്ങളത് കുറേ പേര് കേട്ടു, ബാക്കിയുള്ളവർ കേൾക്കുക. ഒരു കാര്യം ഫാദർ നരികുളത്തെയും സഹവൈദികരെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. അവർക്ക് സ്വകാര്യമായി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്ന മെത്രാന്മാരുണ്ടെങ്കിൽ അവർക്കും സഭ അംഗീകരിച്ച ഏകീകൃത കുർബാന ചൊല്ലാതെ നിങ്ങൾക്ക് സുറിയാനി കൽദായ കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിൽ ആയിരിക്കാൻ കഴിയില്ല. കുറച്ച് നാളത്തേക്ക് നിങ്ങൾക്ക് വിഘടിച്ച് നിൽക്കാൻ പറ്റുമായിരിക്കും, വിഭാഗീയത സൃഷ്ടിക്കാൻ പറ്റുമായിരിക്കും. കുറെ കാലത്തേക്ക് നിങ്ങൾക്ക് സുറിയാനി സഭയെ നാറ്റിക്കാൻ നിങ്ങൾക്ക് പറ്റുമായിരിക്കും. പക്ഷേ അന്തിമമായി നാറാൻ പോകുന്നത് നിങ്ങൾ തന്നെയാണ്. ഒന്നുകിൽ ഈ സഭയ്ക്കകത്ത് നിന്ന് സഭ കൽപ്പിച്ചു തന്ന കുർബാന ചൊല്ലുക, അല്ലെങ്കിൽ നിങ്ങൾ പുറത്തു പോവുക. ഇങ്ങനെ ഒരു ചോയ്സേ നമ്മുടെ മുമ്പിലുള്ളൂ, നിങ്ങളുടെ മുമ്പിലുള്ളൂ. നിങ്ങൾ കർത്താവിൻ്റെയോ സത്യത്തിൻ്റെയോ നീതിയുടെയോ പക്ഷത്തല്ല. നിങ്ങൾ കൂട്ടുപിടിച്ചിരിക്കുന്നത് പൈശാചിക ശക്തികളെയാണ്. ആ ശക്തികളുടെ തല തകർക്കാനാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ വന്നത്. സുറിയാനി കത്തോലിക്ക സഭയിലെ അംഗങ്ങളായി ഞങ്ങൾ കർത്താവിൻ്റെ ഒപ്പം നിന്ന് ഈ പൈശാചിക ശക്തികളുടെ തല തകർക്കുന്ന ആ പ്രക്രിയയിൽ മുഴുകിയിരിക്കുകയാണ്. ശരിക്കും ശീശ്മക്കാരും പാഷാണ്ടികളും വഴിപിഴച്ചവരും വിമതക്കൂട്ടവുമായ നരികുളമച്ചനും സഹവൈദികർക്കും കർത്താവിൻ്റെ കൃപ ധാരാളമായി ലഭിച്ച് മാനസാന്തരം ഉണ്ടാകാൻ നാം നടത്തുന്ന പ്രാർത്ഥനകളും ഉപവാസങ്ങളും നമുക്ക് തുടരാം. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.